കോഴിക്കോട് പതിനാലുകാരിയായ വിദ്യാർത്ഥിനിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ കെമിസ്ട്രി അധ്യാപകൻ പോലീസിൽ കീഴടങ്ങി. പോക്സോ കേസ് ചുമത്തിയതിനെ തുടർന്ന് ഒളിവിലായിരുന്ന അധ്യാപകൻ മാട്ടനോട്ടെ ചെരുവിൽ ബിജു മാത്യുവാണ് പെരുവണ്ണാമൂഴി പോലീസ് മുൻപാകെ കീഴടങ്ങിയത്. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ സ്കൂളിൽ വെച്ച് എൻ സി സിയുടെ ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. എൻ സി സിയുടെ ചാർജ് ഉണ്ടായിരുന്ന ബിജു മാത്യുവിനായിരുന്നു. ക്യാമ്പിനിടെ ഇയാൾ കുട്ടിയെ പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് പോലീസിൽ നൽകുന്ന വിവരം. പിന്നീട് ഡിസംബറിൽ പരീക്ഷയ്ക്കെത്തിയപ്പോഴും വിദ്യാർത്ഥിനിയെ ഇയാൾ ലൈംഗികമായും ഉപദ്രവിച്ചു. ബന്ധുക്കൾ വിവരമറിഞ്ഞതോടെ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് ജനുവരിയിൽ പെരുവണ്ണാമൂഴി ഇൻസ്പെക്ടർ കെ സുഷീർ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. പോലീസ് നടപടി മനസ്സിലാക്കിയ ഇയാൾ അന്നു മുതൽ ഒളിവിൽ പോവുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. അതിനിടയിൽ പ്രതിയെ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചിരുന്നു. എന്നാൽ കോടതി ജാമ്യാപേക്ഷ തള്ളി. വഴികളെല്ലാം അടഞ്ഞതിനെ തുടർന്ന് ബിജോ പോലീസിൽ കീഴടങ്ങുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു. സംഭവം വിവാദമായതിനെ തുടർന്ന് സ്കൂൾ അധികൃതർ ബിജോയെ ജോലിയിൽ നിന്നും പുറത്താക്കി. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.